അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെയേറെ ഗൗരവമുള്ള, അധികം ആളുകൾക്കും വളരെയേറെ ഗുണം ചെയ്യുന്ന നല്ല ഒരു അറിവാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇന്നത്തെ വിഷയം സ്ത്രീകൾ മെൻസസ് സമയങ്ങളിൽ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. ഞാൻ നിത്യജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും, ചെറുതാകട്ടെ വലുതാകട്ടെ, പല കാര്യങ്ങളും നമുക്ക് ആർത്തവ സമയത്ത് ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യൽ തെറ്റാണോ, ഹറാമാണോ, ഹലാലാണോ എന്ന് നമുക്ക് അറിയില്ല. പല സ്ത്രീകൾക്കും അറിയാത്ത ഒരു വിഷയമാണ്, പലർക്കും ഉള്ള സംശയമാണ്. അപ്പോൾ ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഈ വിഷയം മനസ്സിലാക്കുവാൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മെൻസസ് സമയത്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ സ്ത്രീകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത് സത്യമാണോ, അതോ ഇതിൽ സത്യമുണ്ടോ, ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ സ്ത്രീകൾ മെൻസസ് സമയങ്ങളിൽ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ പറയട്ടെ. മെൻസസ് സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ മുസ്ഹഫ് തൊടാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ഹഫ് തൊടാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത് കഅബ ത്വാഫ് ചെയ്യാൻ പാടില്ല. മെൻസസ് സമയത്ത് കഅബ ത്വാഫ് ചെയ്യാൻ പാടില്ല. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നോമ്പ് നോൽക്കരുത്. അത് ഫർള് നോമ്പായാലും സുന്നത്ത് നോമ്പായാലും ഒരു നോമ്പും നോൽക്കാൻ പാടില്ല. ആർത്തവ സമയത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയുന്നത് ദിക്ർ ചൊല്ലാം. ദിക്ർ ചൊല്ലുന്നതിന് തെറ്റൊന്നുമില്ല. മെൻസസ് സമയത്ത് ദിക്ർ ചൊല്ലാവുന്നതാണ്. ഇത് പല സ്ത്രീകൾക്കുമുള്ള ഒരു സംശയമാണ്, എന്ത്, ആർത്തവ സമയത്ത് ദിക്ർ ചൊല്ലാൻ പറ്റുമോ എന്ന്. എന്നാൽ ദിക്ർ ചൊല്ലാം, എന്നാൽ മുസ്ഹഫ് ഓതാൻ പാടില്ല എന്ന് നമ്മൾ മുകളിൽ പറഞ്ഞ്. എന്നാൽ ദിക്ർ ചൊല്ലാ ചൊല്ലുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് മുസല്ല തൊടാം, അതുപോലെ തന്നെ നിസ്കാര കുപ്പായമൊക്കെ തൊടാം, ഇതിനൊന്നും തെറ്റില്ല. അതുപോലെ വീട്ടിൽ നമസ്കാരമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ വീട്ടിലെ നമസ്കാരമുറിയിലൊക്കെ പ്രവേശിക്കാം, അവിടെ കിടക്കുന്നതിനും തെറ്റൊന്നുമില്ല, അതൊക്കെ അനുവദനീയമാണ്, അതിനൊന്നും തെറ്റില്ല. ഇനി അധികം സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, പലരും പറയാറുണ്ട് എന്ത്, കറിവേപ്പില പറിക്കാൻ പാടില്ല എന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നതാണ് ഇനി നമ്മൾ അവസാനമായിട്ട് മനസ്സിലാക്കുവാൻ പോകുന്നത്. കറിവേപ്പില പറിക്കാൻ പറ്റുമോ എന്നുള്ളത്. മെൻസസ് സമയത്ത് കറിവേപ്പില പറിക്കാൻ പറ്റുമോ? മെൻസസ് സമയത്ത് കറിവേപ്പില പറിച്ചാൽ അത് വാടിപ്പോവുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? എവിടെയാണ് അങ്ങനെ ഒരു ഹദീസ് ഉള്ളത് എന്ന് ആർക്കും അറിയില്ല. പല പലരും പറയുന്നത് കേട്ട് അതുപോലെ അങ്ങ് വിശ്വസിച്ച് അങ്ങനെ വിശ്വസിച്ച് അതിൽ ലയിച്ചു നിൽക്കുന്ന ആളുകളാണ് പലരും. എന്നാൽ ഇതിന് തെളിവുണ്ടോ, ഇത് ഹദീസിലുണ്ടോ എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നൊന്നും ചിന്തിക്കുന്നില്ല. പലരും പറയുന്നത് കേട്ട് അതുപോലെ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്.
അന്യമതസ്ഥർ ആർത്തവ സമയങ്ങളിൽ വിളകളെ സ്പർശിക്കില്ല. അതായത് നട്ടു നടുന്ന വസ്തുക്കളെയൊന്നും അവർ സ്പർശിക്കില്ല എന്നർത്ഥം. കൃഷി പോലത്തെ ഇങ്ങനെയുള്ള വസ്തുക്കളെയൊന്നും അവർ നട്ടു നടുന്ന വിളകളെയൊന്നും സ്പർശിക്കില്ല അന്യമതസ്ഥർ. അപ്പോൾ എന്നാൽ മുസ്ലിങ്ങൾ ഇത് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം വിശ്വാസങ്ങളെ പിൻപറ്റുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഹദീസുകളിലൊന്നും തന്നെ കാണപ്പെട്ടിട്ടില്ല. അവർ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതുപോലെ തന്നെ അങ്ങ് വിശ്വസിക്കുകയാണ്. ഇതിന് തെളിവൊന്നും ആർക്കും ആവശ്യമില്ല. അവ ആരെങ്കിലൊക്കെ പറയുന്നത് കേട്ട് അതുപോലെ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നാൽ ഇത് പലരും പറയാറുണ്ട്, ആ സമയത്ത് ഇത് തൊട്ടിട്ട് എന്താ പറയുക, കറിവേപ്പില പറിച്ചിട്ട് കറിവേപ്പില വാടിപ്പോകുന്നുണ്ട്, അത് നശിച്ചു പോകുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് എന്ന് കൂടി മനസ്സിലാക്കുക. സിഹിർ ചെയ്താൽ ഫലിക്കുന്നത് എങ്ങനെയാണ്? അത് മനസ്സിലാക്കണം. സിഹിർ ചെയ്താൽ ഫലിക്കുന്നത് എങ്ങനെയാണ്? അവിടെ ഷെയ്ത്താൻ്റെ ഇടപെടലുണ്ട്. സിഹറിൽ ഷെയ്ത്താൻ്റെ ഇടപെടലുണ്ട്, അവിടെ ഷെയ്ത്താൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾ കറിവേപ്പില വാടുമെന്ന് വിശ്വാസം ഉള്ള സമയത്ത് അവിടെ ഷെയ്ത്താൻ പ്രവർത്തിച്ച് ചിലപ്പോൾ അത് സത്യമാണെന്ന് നിങ്ങളെ തോന്നിപ്പിച്ചേക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളെ വിശ്വസിക്കുന്നവരിൽ അവിടെ ഷെയ്ത്താൻ പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. ഹബീബായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരിൽ ഷെയ്ത്താൻ പ്രവർത്തിക്കും. ഷെയ്ത്താന് ചില കഴിവുകളുണ്ട്. അന്ധവിശ്വാസങ്ങൾ ശരിയാണെന്ന് ആക്കി തീർക്കാൻ ചിലപ്പോൾ നിങ്ങളുടെ അരികിൽ ഷെയ്ത്താൻ എത്തും. അന്ധവിശ്വാസങ്ങൾ ശരിയാണെന്ന് ആക്കി തീർക്കാൻ നിങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടായി കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് ആക്കി തീർക്കാൻ അവിടെ അപ്പാടെ തന്നെ ഷെയ്ത്താൻ എത്തി അവിടെ പ്രവർത്തിക്കും. ഷെയ്ത്താന് ഉള്ള ഒരു കഴിവാണ് ഇത്. ഏ അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസുകളെക്കാൾ റസൂൽ നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെക്കാൾ നിങ്ങളുടെ അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരിക്കലും പാടില്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾക്ക് ഇത്തരം അന്ധമായ വിശ്വാസങ്ങൾ ഉണ്ടാകില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവർ കറിവേപ്പില പറിച്ചാലും അത് വാടുമെന്ന് വിശ്വസിക്കില്ല. ഒരു യഥാർത്ഥ വിശ്വാസികൾ, ഒരു യഥാർത്ഥ മുഅ്മിൻ ഒരിക്കലും ഇങ്ങനെ വിശ്വസിക്കില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത ഒരു കാര്യങ്ങളിലും ഇസ്ലാമിൽ പഠിപ്പിക്കാത്ത ഒരു കാര്യങ്ങളിലും അന്ധവിശ്വാസങ്ങളിൽ ഒരു യഥാർത്ഥ മുസ്ലിം വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവിടെ ഷെയ്ത്താൻ്റെ ഇടപെടലുണ്ടാകും. ഷെയ്ത്താൻ അത് ശരിയാണെന്ന് ആക്കി തീർക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിൽ വിശ്വസിക്കരുത്. ഒരിക്കലും വിശ്വാസമുണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് കറിവേപ്പില പറിച്ചാലും അവിടെ വാടുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. അതൊരു അന്ധവിശ്വാസമാണ്. അങ്ങനെ ഒരിക്കലും വിശ്വസിക്കരുത്. അവിടെ അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവിടെ ശൈത്വാൻ്റെ ഇടപെടൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇനി അഥവാ ഇത് വാടിയാൽ തന്നെ അത് തൻ്റെ മെൻസസ് കാരണമാണെന്ന് ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീ കരുതാനും പാടില്ല. അങ്ങനെ ഒരിക്കലും കരുതാനും പാടില്ല. അവളുടെ ജീവിതത്തിൽ അന്ധവിശ്വാസങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശൈത്വാൻ്റെ ഇടപെടലും അവിടെ ഉണ്ടാകില്ല. ശൈത്താൻ എപ്പോഴും അന്ധവിശ്വാസങ്ങളുടെ കൂടെയാണ് ഉണ്ടാവുക. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കണം. അപ്പോൾ കറിവേപ്പില പറിച്ചാൽ കുഴപ്പമില്ല, കറിവേപ്പില പറിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കാൻ പാടില്ല. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഈ ഒരു ക്ലാസ്സിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.